നിങ്ങൾ Hindustan Unilever എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലേ? എന്നാൽ കേട്ടോളൂ. ഒരു വ്യക്തിക്ക് ഇന്ത്യയിൽ ഇവരുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാത്ത ഒരു ദിവസം പോലും കടന്നു പോവില്ല. നെട്ടിയോ നിങ്ങൾ? ഇതാണ് Hindustan Unilever എന്ന ബ്രാൻഡിന്റെ കഥ. നിലവിൽ 190 രാജ്യങ്ങളിൽ ഇവർക്ക് പ്രസൻസ് ഉണ്ട്. കേൾക്കാം നമുക്ക് ഇവർ ലോക മാർക്കറ്റിൽ നേടിയെടുത്ത തന്ത്രങ്ങളുടെയും വിവാദങ്ങളുടെയും കഥ. ഹിന്ദുസ്ഥാൻ യൂണിലിവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഇംഗ്ലണ്ടിൽ നിന്ന് തുടങ്ങണം അതിന്റെ കഥ. 1885-ൽ ഇംഗ്ലണ്ടിലെ ഒരു ഗ്രാമത്തിലെ പലചരക്ക് കട വില്യം ലീവറും അനിയനുമായിരുന്നു നടത്തിയിരുന്നത്. അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് അവരുടെ അടുത്തേക്ക് ഒരു സോപ്പ് ഫാക്ടറി വിൽക്കാനുണ്ടെന്ന് അവർ കേൾക്കുകയും അക്കാലയളവിൽ മൃഗങ്ങളുടെ കൊഴുപ്പ് ഉപയോഗിച്ചാണ് സോപ്പ് നിർമ്മാണം നടത്തിയിരുന്നത്. അതേ ടൈമിൽ വില്യം ഹോവാർഡ്സൺ എന്ന കെമിസ്റ്റ് ഗ്ലിസറിൻ വെജിറ്റബിൾ ഉപയോഗിച്ച് സോപ്പ് ഉണ്ടാക്കുന്ന വിദ്യ കണ്ടുപിടിച്ചു. ലീവർ സഹോദരന്മാർ ഇതറിയുകയും അവർ വാട്സനെ സമീപിക്കുകയും ചെയ്തു. അങ്ങനെ അവർ മൂന്ന് പേരും ചേർന്ന് സോപ്പ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഇത് ഹണി സോപ്പ് എന്നറിയപ്പെടുകയും പിന്നീട് റീബ്രാൻഡിലൂടെ സൺലൈറ്റ് എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. 1888-ൽ സൺലൈറ്റ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കടന്നു വരികയും അങ്ങോട്ട് HUL ഇന്ത്യയിൽ ഒരു ചരിത്രം തന്നെ രചിക്കുകയുണ്ടായി. Lux, Rexona, Lifebuoy, Pond's, Dove തുടങ്ങിയ സോപ്പ് കമ്പനികൾ ഒരു കമ്പനിയുടേതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? എന്നാൽ ഒരു കമ്പനിയുടേതാണ്. ഇവിടം കൊണ്ട് തുടങ്ങുന്നു കമ്പനിയുടെ തന്ത്രങ്ങൾ. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരുടെ പ്രൊഡക്റ്റിന്റെ കോമ്പറ്റിറ്റർ ഇവരുടെ പ്രൊഡക്റ്റ് തന്നെയായിരിക്കും. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഹോർലിക്സ്, ബൂസ്റ്റ്, അതുപോലെ തന്നെ ലൈഫ് ബോയ്, ലക്സ്, പോൺസ്, ഡോവ്, ഇത് സോപ്പ് നിർമ്മാണത്തിൽ റിമ്മ്, അതുപോലെ തന്നെ സർഫക്സ്, സൺലൈറ്റ്, റിന്ന്, കംഫർട്ട് തുടങ്ങി 400 ബ്രാൻഡുകൾ ഈ കമ്പനികളുണ്ട്. വിപണിയിൽ ബ്രാൻഡുകളെ ഏറ്റെടുത്തും വൻകിട കമ്പനികളുമായി ജോയിന്റ് വെഞ്ചർ നടത്തിയുമാണ് യൂണിലിവർ ലോകത്തിൽ FMCG ഭീമനായി വളർന്നത്. ഇന്ത്യയിൽ യൂണിലിവറിന്റെ ഓഹരികളുടെ 67%-ഉം കമ്പനിയുടെ കൈകളിലും 33% ഇൻഡിവിജ്വൽ ഷെയർ ഹോൾഡേഴ്സിന്റെ കൈകളിലുമാണ്. ഇന്ത്യയിൽ വിൽക്കുന്ന ഓരോ രണ്ട് സോപ്പിൽ നിന്നും ഒന്ന് ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ സോപ്പായിരിക്കും. ഇനി നമുക്ക് ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ ഫണ്ടമെന്റൽ ചെക്ക് ചെയ്യാം. മോശം കാലാവസ്ഥ ആയിട്ട് പോലും 5 വർഷത്തിനിടയിൽ കമ്പനി 8.47% അതിന്റെ വാർഷിക നിരക്ക് വർദ്ധിപ്പിച്ചു. അടുത്തതായിട്ട് നമുക്ക് ഫിനാൻഷ്യൽ പെർഫോമൻസ് പരിശോധിക്കാം. Home care, personal care, beverage തുടങ്ങിയ സെക്ടറുകളിൽ കമ്പനി ശക്തമായ വളർച്ച രേഖപ്പെടുത്തി. 2023 സാമ്പത്തിക വർഷത്തിൽ 56,000 കോടി ഗ്രോത്ത് റവന്യൂ ഈ കമ്പനി രേഖപ്പെടുത്തി. ലാഭവിഹിതമായിട്ട് ഈയിടെ കമ്പനി 19 രൂപ ഡിവിഡൻഡായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കമ്പനിയുടെ മാർക്കറ്റ് പൊസിഷൻ നമുക്കൊന്ന് പരിശോധിക്കാം. ലക്സ്, സർഫക്സൽ, ഹോർലിക്സ്, അതുപോലെ തന്നെ പോൺസ്, ഡോവ് തുടങ്ങിയ ബ്രാൻഡുകളിലൂടെ FMCG സെക്ടറിൽ ഒരു ആധിപത്യം തന്നെ ഈ കമ്പനി പുലർത്തുന്നു. നഗര ഗ്രാമ വിപണികളെ ലക്ഷ്യമിട്ട് ഹോം കെയർ, വ്യക്തിഗത പരിപാലനം, ഭക്ഷ്യ ഉൽപ്പന്നം തുടങ്ങിയ എല്ലാ മേഖലയിലേക്കും ഈ കമ്പനി കടന്നു കയറിയിട്ടുണ്ട്. പ്രൊഡക്റ്റുകളിലെ ലോഞ്ചുകളിലും അതുപോലെ തന്നെ പുതിയ കമ്പനികളെ ഏറ്റെടുക്കുന്നതിലും കമ്പനി നിക്ഷേപം നടത്തുന്നു. നമുക്ക് ഫിനാൻഷ്യൽ സ്ട്രെങ്ത് പരിശോധിക്കാം. ഡെപ്റ്റ് ലെവൽ നോക്കുകയാണെങ്കിൽ കമ്പനിക്ക് ആരോഗ്യപരമായ ബാലൻസ് ഷീറ്റ് ആണ് കാണാൻ സാധിക്കുന്നത്. കുറഞ്ഞ ലിവറേജിലും ഉയർന്ന ലിക്വിഡിറ്റിയിലും കമ്പനി പ്രവർത്തിക്കും. 5.62 ട്രില്യൺ ആണ് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്. നിലവിൽ കമ്പനിയുടെ PE ratio 54.82 ആണ്. അതുപോലെ ഡിവിഡൻഡ് ഈൽഡ് 1.79%-ഉമാണ്. 52 വീക്ക് ഹൈ 3035-ഉം 52 വീക്ക് ലോ 2172-ഉമാണ്. നിങ്ങളൊരു ഇൻവെസ്റ്റർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്റ്റോക്കിനെ നിങ്ങൾ വാച്ച് ചെയ്യുകയും നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ആഡ് ചെയ്യേണ്ടതുമാണ്. അത്രയും നല്ല ഫണ്ടമെന്റലും അതുപോലെ സ്ട്രോങ്ങും ഈ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവരുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കാത്തവരായിട്ട് ഇന്ത്യയിലെ ഒരു വ്യക്തിയും തന്നെ ഉണ്ടാവില്ല. ഇന്ത്യയിലെ മാർക്കറ്റിനെ അടുക്കി വാണ ഈ സ്റ്റോക്കിനെ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ നിർബന്ധമായും നിങ്ങൾ ആഡ് ചെയ്യേണ്ടതാണ്. കറന്റ്ലി 2447-നാണ് ഈ സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെടുന്നത്. ലോങ് ടൈമിലേക്ക് ചാർട്ട് പരിശോധിക്കുമ്പോൾ ലോങ് ടൈമിലേക്ക് ഈ സ്റ്റോക്ക് നല്ലൊരു മൂവ്മെന്റ് തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരുക തന്നെ ചെയ്യും. ഈ സ്റ്റോക്ക് വളരാൻ ചാൻസ്. 2447 രൂപയാണ് കറന്റ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. നല്ലൊരു സ്റ്റോക്കാണ്. നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുകയും നല്ലൊരു ചാർട്ട് പരിശോധിക്കുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ലെവലുകൾ കാണാൻ സാധിക്കുന്നുണ്ട്.